അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ ഏതാണ്? എസ്പരാൻസ അഥവാ ഹോപ്പാണ് അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയതാരാണ്? ചിലിയുടെ മുൻ പ്രസിഡന്റായ മിഷേൽ ബാഷ്ലെറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയത്. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുകളുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനം നേടിയ കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ ഏതാണ്? ആലത്തൂർ പോലീസ് സ്റ്റേഷൻ ആണ് രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുകളുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനം നേടിയ കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ. ഇന്ത്യയിൽ ആദ്യമായി സർക്കുലർ ഇക്കണോമി നയം പ്രഖ്യാപിക്കുന്ന സംസ്ഥാനം ഏതാണ്? കർണാടകമാണ് ഇന്ത്യയിൽ ആദ്യമായി സർക്കുലർ ഇക്കണോമി നയം പ്രഖ്യാപിക്കുന്ന സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കി കിരീടം നേടിയ രാജ്യം ഏതാണ്? ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കി കിരീടം നേടിയ രാജ്യം. ശ്രവണ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കായി ആരംഭിച്ച ആംഗ്യഭാഷയിലുള്ള ചാനൽ ഏതാണ്? P M E Vidya D T H ആണ് ശ്രവണ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കായി ആരംഭിച്ച ആംഗ്യഭാഷയിലുള്ള ചാനൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ തമിഴ്നാട്ടിൽ നാശനഷ്ടം വിതച്ച ചുഴലിക്കാറ്റ് ഏതാണ്? ഫെങ്കൽ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ തമിഴ്നാട്ടിൽ നാശനഷ്ടം വിതച്ച ചുഴലിക്കാറ്റ്. ഏത് നേതാവിൻ്റെ ചിത്രമാണ് ബംഗ്ലാദേശിൻ്റെ കറൻസി നോട്ടിൽ നിന്ന് ഒഴിവാക്കിയത്? ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രമാണ് ബംഗ്ലാദേശിൻ്റെ കറൻസി നോട്ടിൽ നിന്ന് ഒഴിവാക്കിയത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ പുതിയ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ജയ് ഷാ ആണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ പുതിയ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയേൽ പുരസ്കാരം നേടിയതാരാണ്? ഷാജി എൻ കരുണാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയേൽ പുരസ്കാരം നേടിയത്. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത പുതിയ ഇനം ഇഞ്ചി ഏതാണ്? സുരസയാണ് ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത പുതിയ ഇനം ഇഞ്ചി. രണ്ടായിരത്തി മുപ്പതിലെ ഫുട്ബോൾ ലോകകപ്പിന് സംയുക്തമായി ആതിഥ്യം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതെല്ലാമാണ്? സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ എന്നിവയാണ് രണ്ടായിരത്തി മുപ്പതിലെ ഫുട്ബോൾ ലോകകപ്പിന് സംയുക്തമായി ആതിഥ്യം വഹിക്കുന്ന രാജ്യങ്ങൾ.
രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫുട്ബോൾ ലോകകപ്പ് നടക്കുന്ന രാജ്യം ഏതാണ്? സൗദി അറേബ്യയാണ് രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫുട്ബോൾ ലോകകപ്പ് നടക്കുന്ന രാജ്യം. മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിഫ പുരസ്കാരം നേടിയതാരാണ്? എയ്റ്റാന ബോൺമാറ്റിയാണ് മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിഫ പുരസ്കാരം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ മലയാളം എഴുത്തുകാരൻ ആരാണ്? കെ ജയകുമാർ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ മലയാളം എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ പിങ്കളകേശിനി എന്ന കവിതാ സമാഹാരത്തിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് ഓൺലൈൻ കോടതി പ്രവർത്തനം ആരംഭിച്ചതെവിടെയാണ്? കൊല്ലത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് ഓൺലൈൻ കോടതി പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിശ്വസുന്ദരി പട്ടം നേടിയതാരാണ്? ഡെൻമാർക്കിൽ നിന്നുള്ള വിക്ടോറിയ കാജർ തിൽവിഗാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിശ്വസുന്ദരി പട്ടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പ്രമേഹ ദിനത്തിൻ്റെ സന്ദേശം എന്താണ്? ബ്രേക്കിംഗ് ബാരിയേഴ്സ് ബ്രിഡ്ജിംഗ് ഗ്യാപ്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പ്രമേഹ ദിനത്തിൻ്റെ സന്ദേശം. മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഏറ്റവും മികച്ച മറൈൻ സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? കേരളമാണ് മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഏറ്റവും മികച്ച മറൈൻ സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച മറൈൻ ജില്ലയ്ക്കുള്ള പുരസ്കാരം നേടിയ ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച മറൈൻ ജില്ലയ്ക്കുള്ള പുരസ്കാരം നേടിയ ജില്ല. മികച്ച ഉൾനാടൻ മത്സ്യബന്ധന സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? തെലങ്കാനയാണ് മികച്ച ഉൾനാടൻ മത്സ്യബന്ധന സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പുതിയ അധ്യക്ഷനായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ നിയമിതനായത് ആരാണ്? ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പുതിയ അധ്യക്ഷനായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ നിയമിതനായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ യു എസ് എയുടെ ദേശീയ പക്ഷിയായി അംഗീകാരം ലഭിച്ചത് ഏതാണ്? ബാൾഡ് ഈഗിളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ യു എസ് എയുടെ ദേശീയ പക്ഷിയായി അംഗീകാരം ലഭിച്ചത്. യു എൻ ജനറൽ അസംബ്ലി ലോക ധ്യാന ദിനമായി തിരഞ്ഞെടുത്ത ദിവസം ഏതാണ്? ഡിസംബർ ഇരുപത്തൊന്നാണ് യു എൻ ജനറൽ അസംബ്ലി ലോക ധ്യാന ദിനമായി തിരഞ്ഞെടുത്ത ദിവസം.
ശരീരം വിറച്ച് രോഗി നൃത്തം ചെയ്യുന്നതുപോലെ തോന്നിക്കുന്ന ഡിങ്ക ഡിങ്ക രോഗം പടർന്നു പിടിച്ച രാജ്യം ഏതാണ്? യുഗാണ്ടയാണ്. ശരീരം വിറച്ച് രോഗി നൃത്തം ചെയ്യുന്നത് പോലെ തോന്നിക്കുന്ന ഡിങ്ക ഡിങ്ക രോഗം പടർന്നു പിടിച്ച രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിന് അന്തരിച്ച പ്രമുഖ മലയാള സാഹിത്യകാരൻ ആരാണ്? എം ടി വാസുദേവൻ നായരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിന് അന്തരിച്ച പ്രമുഖ മലയാളം സാഹിത്യകാരൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിന് അന്തരിച്ച ഒസാമു സുസുക്കി ഇന്ത്യയിൽ വൻ പ്രചാരം നേടിയ ഏത് കാറുകളുടെ ശില്പിയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിന് അന്തരിച്ച ഒസാമു സുസുക്കി ഇന്ത്യയിൽ വൻ പ്രചാരം നേടിയ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറുകളുടെ ശില്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന് അന്തരിച്ച മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്താറിന് അന്തരിച്ച മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പരമോന്നത പുരസ്കാരമായ the Order of Mubarak Al Kabeer സമ്മാനിച്ച രാജ്യം ഏതാണ്? കുവൈറ്റാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പരമോന്നത പുരസ്കാരമായ the Order of Mubarak Al Kabeer സമ്മാനിച്ച രാജ്യം. കേരളത്തിൻ്റെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഏത് സംസ്ഥാനത്തിൻ്റെ ഗവർണറായാണ് നിയമിച്ചത്? കേരളത്തിൻ്റെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ബീഹാർ സംസ്ഥാനത്തിൻ്റെ ഗവർണർ ആയാണ് നിയമിച്ചത്. ഏഷ്യ കപ്പ് അണ്ടർ നയൻറ്റീൻ വനിതാ ക്രിക്കറ്റിൽ ജേതാക്കളായതാരാണ്? ഇന്ത്യയാണ് ഏഷ്യ കപ്പ് അണ്ടർ നയൻറ്റീൻ വനിതാ ക്രിക്കറ്റിൽ ജേതാക്കളായത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപതിന് അധികാരമേറ്റ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപതിന് അധികാരമേറ്റ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ നാൽപ്പത്തേഴാമത്തെ പ്രസിഡന്റാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം നേടിയതാരാണ്? കെ അരവിന്ദാക്ഷനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം നേടിയത്. മുപ്പത്തെട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനമേതാണ്? ഉത്തരാഖണ്ഡാണ് മുപ്പത്തെട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളം സാഹിത്യകാരൻ ആരാണ്? എം ടി വാസുദേവൻ നായരാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളം സാഹിത്യകാരൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം ജേതാവ് ആരാണ്? മാഡിസൺ കെയ്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം ജേതാവ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? ജാനിക് സിന്നർ ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം ജേതാവ്. കേരളത്തിൻ്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറായി നിയമിതനായത് ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ് കേരളത്തിൻ്റെ ഇരുപത്തിമൂന്നാമത് ഗവർണർ ആയി നിയമിതനായത്.